കല്ലാച്ചി കൂടുതൽ പുതുമയോടെ ഹാപ്പിയാവുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ, വലിയ സെലക്ഷനുകളിലൂടെ. ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi. Phone 9526477466.
വാണിമേൽ കുളപ്പറമ്പിൽ നോവ ക്ലബ് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ സംഗമത്തിൽ പങ്കാളികളായി. ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പ്രമുഖരും ഇഫ്താർ സംഗമത്തിൽ സംബന്ധിച്ചു. നാട്ടിൽ സാഹോദര്യവും സഹവർത്തിത്വവും ഊട്ടിയുറപ്പിക്കുന്നതിനു വേണ്ടിയാണ് എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ച് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് നോവ ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ വാണിമേലിലെ നോവ ക്ലബിന്റെ ഇതിപ്പോൾ ഒരു ആറാമത്തെ വർഷമാണ് നമ്മളിങ്ങനെ ഒരു നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. അതിലിപ്പോൾ കഴിഞ്ഞൊരു 3 വർഷമായിട്ട് അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഒരു സമൂഹ നോമ്പുതുറയായിട്ട് ഈ പ്രാവശ്യം ഏകദേശം ഒരു 10-800 ആൾക്കാർ അല്ലേ?
1000 ആളെ നമ്മൾ പ്രതീക്ഷിച്ചത്.
ഒരു 800 ആൾക്കാരുടെ അടുത്തുണ്ട്. ഇത് നമ്മളെ പ്രസിഡന്റാണ് ഇത്. ആള് കൂടുതൽ.
ഈ വർഷം നമ്മൾ 1000 ആൾക്കാരാണ് പ്രതീക്ഷിച്ചത്. ഏകദേശം ആ വിചാരിച്ച പോലെ തന്നെ ആൾക്കാരും അതുപോലെ തന്നെ നല്ല രീതിയിൽ എല്ലാ ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം, അടുത്ത വർഷം ഇതുപോലെ തന്നെ നടത്തുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. എല്ലാവരും സഹകരിക്കുന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
ഓരോ വർഷവും നമ്മളെ നോമ്പ് തുറ ആളുകൾ എണ്ണം കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ വർഷം 600 ആളായിരുന്നു. ഇപ്പോൾ ഈ വർഷം 800 ആളായിട്ട് അത് കൂടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ പോകുന്നെങ്കിൽ അടുത്ത വർഷം 1000 ആളെ തന്നെ നമ്മൾ കണക്കാക്കി അതിനുള്ള സൗകര്യം വിടുക, അല്ലെങ്കിൽ അസൗകര്യമുള്ള സ്ഥലത്തത് ചെയ്തിട്ട് നടത്തുന്നതായിരിക്കും.
നമ്മളെ ഈ പരിപാടി ഒരു വിജയമാക്കാൻ സഹകരിച്ച എല്ലാവരോടും നമ്മുടെ ക്ലബിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ, ജനപ്രതിനിധികളായ എം കെ മജീദ്, വി കെ ശിവറാം, അനസ് നങ്ങാണ്ടി, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ അഷ്റഫ് കൊറ്റാല, T Pradeep Kumar, M K Ashraf, U K Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. സക്കീർ T, Musafir V P, Shamsuddin P P, Raneef K P, Zakir Murichandi, Askar Kattil, Jamsheer K P, Aslam P P, Ismail M K, Muhammad Nangandi, Ajmal Chalakkandi, Mansoor O P, Sajeer P P എന്നിവർ നേതൃത്വം നൽകി. News desk, Media Vision.
Kallachi കൂടുതൽ പുതുമയോടെ ഹാപ്പിയാവുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ, വലിയ സെലക്ഷനുകളിലൂടെ. ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi. Phone 9526477466.